മരണത്തെ നേരിടാൻ വേണ്ടി പുൽകാൻ വേണ്ടി കാത്തിരിക്കുമ്പോ ഒന്നും ഞാൻ ചെയ്തില്ലല്ലോ പടച്ചോനെ, ദുന്യാവിൽ ഇത്രയും സമയമുണ്ടായിട്ട് എനിക്ക് നേരം കിട്ടിയില്ലല്ലോ എന്നൊരു വേദന വരരുത്. പഴയ കാലത്ത് അങ്ങനെ വേദന വന്ന ആൾക്കാരുണ്ട്, പക്ഷെ അതൊന്നും പരിഹരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഗസാലി ഇമാം റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ബനു ഇസ്രായേലിലെ വലിയ ഒരു സമ്പന്നനായ വ്യക്തി, അദ്ദേഹത്തിന്റെ കൊട്ടാരത്തിന്റെ നാല് ഭാഗത്തും പാറാവുകാരുണ്ട്, കാവൽക്കാർ. അത്രയും നല്ല നല്ല സ്ഥാനമാനങ്ങളുള്ള വ്യക്തിയാണ്. പക്ഷേ അദ്ദേഹത്തിനൊരു ഷർത്തുണ്ട്, നിബന്ധന. ഉച്ചക്ക് ഉച്ചമയക്കത്തിന് വേണ്ടി കിടന്നാൽ, ഊണ് കഴിച്ചിട്ടൊന്ന് വിശ്രമിക്കാൻ കിടന്നാൽ പിന്നെ വൈകുന്നേരം വരെ വിളിക്കാൻ പാടില്ല, സന്ദർശകർക്ക് പ്രവേശനമില്ല. വൈകുന്നേരം എല്ലാവരും ഒരു 4, 4:30, 5 മണിക്കാകുമ്പോൾ ഒന്ന് എഴുന്നേറ്റ് വേണ്ട കാര്യങ്ങൾ എന്താ ആ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് അപ്പോഴാണ് ജനങ്ങൾക്കൊന്ന് കാണാൻ സമയം കൊടുക്കുക. ഒരു ദിവസം അദ്ദേഹം ഉച്ചക്ക് കിടന്നുറങ്ങുമ്പോ ഉറങ്ങാൻ വേണ്ടി ഉറക്കറയിലേക്ക് നീങ്ങിയപ്പോ ഗേറ്റിന്റെ ഭാഗത്തൊരാൾ വന്നു. ഗേറ്റിന് മുട്ടി. മുൻഭാഗത്ത് നിൽക്കുന്ന പാറാവുകാരൻ പറഞ്ഞു, ഇപ്പൊ വിശ്രമത്തിലാണ്, ഇപ്പൊ കാണാൻ പറ്റൂല എന്ന് പറഞ്ഞു. അദ്ദേഹം ഒരു ഭാഗത്തേക്ക് മാറി നിന്നു. കുറച്ചുകൂടി കഴിഞ്ഞപ്പോ പിന്നെയും ഒന്നുകൂടി മുട്ടി. രണ്ടാമതും വന്നിട്ട് നിന്നോടല്ലേ പറഞ്ഞത് ഇപ്പൊ കാണാൻ പറ്റൂലെന്ന്, വിശ്രമിക്കുന്ന നേരമാണ് എന്ന് പറഞ്ഞു. അപ്പൊ ഒന്നുകൂടി മാറി നിന്നു. മൂന്നാമത് ഊക്കിലൊരു മുട്ടുമുട്ടി. ശബ്ദത്തോടുകൂടെ ഇദ്ദേഹത്തെ പിടിച്ച് കയ്യേറ്റം ചെയ്യാൻ വേണ്ടി വരുന്ന രൂപത്തില് വാച്ച്മാന് മുന്നോട്ട് വന്നപ്പോ വാതിലിന് ശക്തമായി മുട്ടിയ ആള് പറഞ്ഞു, നിങ്ങൾ പറയണം ഞാൻ അസ്രായേലാണ് വന്നിരിക്കുന്നത് എന്ന് രാജാവിനോട് പറയണം, മുതലാളിയോട് പറയണം. ബനു ഇസ്രായേലിലെ വല്ല സമ്പന്നനോട് പോയിട്ട് പറയാനാ പറയുന്നത് അസ്രായേൽ വാതിൽ കെലത്തിയിട്ടുണ്ട് എന്ന്. മനുഷ്യന്റെ രൂപത്തില്, ഒരു യാചകന്റെ രൂപത്തിലല്ല, ഒരു സന്ദർശകന്റെ രൂപത്തിലാ വന്ന് മുട്ടുന്നത്. പെട്ടെന്ന് പോയിട്ട് പറഞ്ഞു, 2-3 തവണ ഒരാൾ മുട്ടി. മൂന്നാം തവണ അദ്ദേഹം പറഞ്ഞു, ഞാൻ അസ്രായേലാണ് എന്ന്. അപ്പോൾ അവിടെ കിടക്കുന്ന കട്ടിലിൽ കിടക്കുന്ന മുതലാളി ചോദിക്കുന്നു, നിങ്ങൾ അപമര്യാദയായി വല്ലതും പെരുമാറിയോ? ഇല്ല. എന്തെങ്കിലും അരുതായ മകൾ പറഞ്ഞോ? ഇല്ല. എന്നാൽ അദ്ദേഹത്തെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരൂ. റൂമിലേക്ക് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരുന്നു. എന്തേ വന്നത്? നിങ്ങളെ റൂഹിനെ പിടിക്കാനാ വന്നത്. സമയമായോ? നിശ്ചയിക്കപ്പെട്ട സമയമായി. നിങ്ങളെ റൂഹിനെ പിടിക്കാനുള്ള സമയം എനിക്ക് കറക്റ്റ് സമയമാണ് ഞാൻ ഇതിന്റെ ഉള്ളിലേക്ക് കയറിയത്. അപ്പൊ അയാൾ പറയുന്നു, കുറച്ചു നേരം എനിക്ക് വേണം. അതാണ് ഇവിടെ പറഞ്ഞത്, കല്ലാ സൗഫ തിരിച്ചറിവിന്റെ ആദ്യത്തെ ഘട്ടം നിങ്ങൾക്ക് വരും. നിങ്ങൾ തിരിച്ചറിയുക തന്നെ ചെയ്യും. ജീവിതത്തിന്റെ കർമ്മ മേഖലകളെക്കുറിച്ച്, നഷ്ടകഷ്ടങ്ങളെക്കുറിച്ച്, ലാഭഛേദങ്ങളെക്കുറിച്ച് തിരിച്ചറിയുന്നൊരു നേരമുണ്ട്. ഇദ്ദേഹം പറഞ്ഞു, കുറച്ചു നേരം തരണം, ഈ അറയിൽ ഇരിക്കുന്ന സമ്പത്ത് ഒന്ന് ഞാനൊന്ന് വിഹിതം വെച്ചോട്ടെ, അല്ലെങ്കിൽ വിഹിതം വെക്കാൻ പറഞ്ഞോട്ടെ. എന്തേ കാരണം? അസ്രായേൽ ചോദിക്കുന്നു, എനിക്ക് സമയം കിട്ടിയിട്ടില്ല. കദബ്ത, അപ്പറഞ്ഞ മുതലാളിയോട് പറഞ്ഞു, നീ പറഞ്ഞത് കള്ളമാണ്. ഒന്നാമത്തെ അറയിലേക്ക് ഇങ്ങനെ അസ്രായേൽ ചൂണ്ടിയപ്പോ ആ അറയിൽ ഇരിക്കുന്നത് രത്നങ്ങളാണ്. രത്നങ്ങൾ പറഞ്ഞു, ഞങ്ങളെ സൂക്ഷിച്ചു വെച്ചിട്ട് വർഷം 10-25 കഴിഞ്ഞു, 25 കഴിഞ്ഞു. ഈ അറയിൽ ഞങ്ങൾ വന്നിരിക്കാൻ തുടങ്ങിയിട്ട് 25 കൊല്ലം. ഈ കിടക്കുന്ന ആള് ലാസ്റ്റ് ഘട്ടത്തിൽ പറഞ്ഞ് നേരം കിട്ടിയിട്ടില്ല. ബിസി ബിസി തന്നെ കേക്കല്ലേ, ആ ബിസി ബിസി, നേരം കിട്ടിയിട്ടില്ല. എന്തിന്? ഈ രത്നങ്ങളിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് എടുത്തിട്ട് നല്ല മാർഗത്തിൽ കൊടുക്കാൻ നേരം കിട്ടിയിട്ടില്ല. രണ്ടാമത്തെ അറയിലേക്ക് ചൂണ്ടി, അതിൽ വെള്ളിയാഭരണങ്ങളാണ്. വെള്ളിയാഭരണങ്ങൾ പറഞ്ഞു 20 വർഷമായി. മൂന്നാമത്തെ അറയിലേക്ക് ചൂണ്ടിയപ്പോ സ്വർണ്ണാഭരണങ്ങളാണ്. അത് പറഞ്ഞു 30 വർഷത്തിലേറെയായി. ഓരോ അറകളും അതിന്റെ കണക്ക് പറയാണ്. ചിലത് സഹോദരങ്ങളെ രത്നക്കല്ലുകളുണ്ട്, ചിലത് ആഭരണങ്ങളുണ്ട്, ചിലത് നാണയങ്ങളുണ്ട്. അറകളായ അറകൾ മുഴുവനും അറകൾ എന്നാണോ കേറിപ്പാർത്തത് അതിന്റെ ഡീറ്റെയിൽസ് പുറത്തേക്ക് വന്നപ്പോ ഇനി നിനക്കെന്ത് പറയാനുണ്ട്? ഒരൊറ്റ സമയവും നിനക്ക് ബാക്കിയില്ല. ഇതുകൂടി കേൾപ്പിച്ചിട്ട് നിനക്ക് ഒന്നും ചെയ്യാൻ പറ്റിയില്ലല്ലോ, നിന്റെ റൂഹ് പിടിക്കാൻ ഞാൻ ഒരുങ്ങുകയാണ്. ഉടനെ പിടിച്ചു കൊണ്ടുപോയി. ഹത്താ ഇദാ ജാ അഹദഹുമുൽ മൗതു ഖാല റബ്ബിർജിഊൻ ലഅല്ലി അഅമലു സാലിഹൻ ഫീമാ തറക്തു. മരണം വന്നെത്തിയാൽ പറയും, ഒന്ന് മടക്കി തരണം, ഒന്ന് പിന്തിപ്പിക്കണം, ഒരൽപ്പം ഒന്ന് താമസം ചെയ്യണം. എന്തിന്? ലഅല്ലി അഅമലു സാലിഹൻ ഫീമാ തറക്തു, വിട്ടേച്ചതിൽ ഒഴിവാക്കിയതിൽ കുറച്ചെങ്കിലും ഒന്ന് സുകൃതങ്ങൾ ചെയ്യട്ടെ. കുറെ ഞാൻ ഇങ്ങനെ ശേഖരിച്ചിട്ടുണ്ട്, കുറെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്, ചിലടത്തൊക്കെ ഡെപ്പോസിറ്റ് ഉണ്ട്, ആർക്കും അറിയാത്തതുണ്ട്, സ്വന്തം കൂടെ ജീവിക്കുന്ന ഇണക്ക് പോലും അറിയാത്തതുണ്ട്, മക്കൾക്ക് പോലും അറിയാത്തതുണ്ട്, ശേഖരങ്ങളുണ്ട്. അതിലൊക്കെ എന്തെങ്കിലും ഒരു സുകൃതം ഞാൻ ചെയ്യട്ടെ എന്ന് ആ ടൈമിൽ പറയുന്നവരില്ലേ? സുബ്ഹാനല്ലാഹ്, ഇനി അതിന് നേരമില്ല. കല്ലാ ഇന്നഹാ കലിമത്തുൻ ഹുവ ഖായിലുഹാ. ഇത്രയും തോനെ പറഞ്ഞതിനെ പറ്റി അല്ലാഹു തആല പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ സാധാരണ രൂപത്തിൽ പറയുന്നൊരു വാക്കുന്നേ ഉള്ളൂ. ഇത്രത്തോളം എണ്ണി പറഞ്ഞിട്ട് പറഞ്ഞതിനെ പറ്റി അല്ലാഹ് പറഞ്ഞു കല്ല ഇന്നഹാ കലിമത്തുൻ ഹുവ ഖായിലുഹാ. അതൊക്കെ സാധാരണ പറയുന്നൊരു വാക്കുന്നേ ഉള്ളൂ, അതിലപ്പുറമൊന്നും പരിഗണിക്കാനില്ല. മൗത്തിന്റെ നേരത്ത് അല്ലാഹു സലാമത്ത് നൽകട്ടെ. അതിന്റെ മുമ്പ് സമ്പാദ്യങ്ങൾക്ക് അല്ലാഹു തൗഫീഖ് നൽകട്ടെ. സഹോദരങ്ങളെ, സമ്പാദ്യങ്ങൾ അമലുകളായിട്ട് വേണം. ഞാൻ പറഞ്ഞില്ലേ, വ്യക്തിപരമായ അമലുകൾ ഫർളും സുന്നത്തും മടിച്ചു നിൽക്കണ്ട, മുന്നോട്ട് വരണം, ജീവിതത്തിൽ പതിവാക്കണം. അറിയുന്ന സുന്നത്തുകൾ പലതും ഇപ്പോഴും പ്രാക്ടിക്കലായി വന്നിട്ടില്ല. അതിന് നമ്മുടെ ജീവിതത്തെ അതിനു വേണ്ടി നമ്മൾ തപസ്സിരുത്തണം, അതിനു വേണ്ടി നമ്മുടെ ശരീരത്തെ പരിശീലിപ്പിക്കണം. ചിലതിനോടൊക്കെ പലപ്പോഴും പുച്ഛമനോഭാവം തോന്നും, ചിലതിനോട് നേരമായിട്ടില്ല എന്ന തോന്നൽ വരും, ചിലത് മറപ്പിക്കാൻ വേണ്ടി ബോധപൂർവമോ മറ്റോ ശ്രമങ്ങൾ വരും. അവിടെ ജയിക്കലാണ് യഥാർത്ഥ വിജയം. മറക്കാതെ, മടുപ്പില്ലാതെ, വേണ്ടെന്ന് വെക്കാതെ പരിശ്രമവുമായി മുന്നോട്ട് പോകുന്ന രംഗമില്ലേ, അതാണ് ഏറ്റവും വിജയത്തിന്റെ രംഗം. മഹാന്മാരുടെ അമലുകൾ പറയുമ്പോ എത്രമാത്രം വലിയ സന്തോഷമാണ്. ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതത്തിന്റെ 24 മണിക്കൂർ പറയുമ്പോ, അവരെ മുമ്പ് ജീവിച്ച മഹാന്മാരുടെ 24 മണിക്കൂർ പറയുമ്പോ, ഷാഫി ഇമാം തങ്ങളെ 24 മണിക്കൂർ പറയുമ്പോ ഒരു സെക്കൻഡും വെറുതെ എന്ന് പറയാനില്ല, ഒരു സെക്കൻഡും അനുകൂലമല്ലാത്ത രൂപത്തിലില്ല. കഴിവിന്റെ പരമാവധി അനുകൂലമാക്കിയെടുക്കണം. കുടുംബത്തിന് വേണ്ടി ഒരാൾ 5 മണിക്കൂർ അധ്വാനിക്കുന്നു എന്ന് കൂട്ടിക്കോളൂ, ആ സമയം അനുകൂലമാണ്.